ഇറാനെ ഇസ്രയേൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ഫോർ മറുപടി നൽകുമെന്നാണ് സ്പീക്കർ മുഹമ്മദ് ബാഗേർ ഗാലിബാഫ് പറയുന്നത്. ജൂണിലെ ആക്രമണത്തിൽ ഇറാന്റെ അമ്പത് ശതമാനം മിസൈൽ ശേഷി നശിപ്പിച്ചെന്ന ഇസ്രയേലിൻ്റെ പ്രചാരണം ശുദ്ധ നുണയാണെന്നും ഗാലിബാഫ് പറഞ്ഞു. ഡിഫൻസ് വീക്കിൻ്റെ ഭാഗമായി അഫ്താബ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ലെബനോണിലെ പേജർ ആക്രമണം പോലെ ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അധിനിവേശ പലസ്തീനിലെ ബീറൽ സബേ പ്രദേശത്തെ ഞങ്ങളുടെ മിസൈൽ ആക്രമണം ആ പദ്ധതി തകർത്ത് കളഞ്ഞു. പദ്ധതി ആസൂത്രണം ചെയ്തിരുന്ന ബീറൽ സഭയിലെ സൈനിക സാങ്കേതിക കേന്ദ്രം തകർന്ന് മണ്ണടിയുകയും ചെയ്തു. ഇസ്രയേലി ആക്രമണത്തിന് മറുപടിയായി ഇറാൻ നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഇറാന്റെ മിസൈലുകളുടെ ശേഷിയും കൃത്യതയും തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ ട്രൂ പ്രോമിസ് ഫോർ ആയിരിക്കും അതിനുള്ള മറുപടി. ഇസ്രയേലി ആക്രമണത്തിൽ ലെബനോണിലെ ഹിസ്ബുള്ള തകർന്നെന്ന പ്രചാരണം തെറ്റാണെന്നും അദ്ദേഹം പറയുന്നു. വിശ്വാസപരമായും ധാർമ്മികപരമായും കഴിവ് പരമായി ഹിസ്ബുള്ള അതിശക്തരാണ്. നിരന്തര ആക്രമണങ്ങളും പേജർ ആക്രമണവും കൊലപാതകങ്ങളും അവരുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ടെഹ്റാനിൽ വ്യോമാക്രമണം നടത്തി കൊലപ്പെടുത്തിയപ്പോഴാണ് Iran operation true promise two നടത്തിയത്. ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകളാണ് അന്ന് ഇസ്രയേലിലേക്ക് എത്തിയത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ എംബസി ഇസ്രയേൽ ആക്രമിച്ചപ്പോഴായിരുന്നു ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വൺ നടത്തിയത്. നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും നൂറ്റെഴുപത് ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഗോലാൻ കുന്നുകളിലെ ഇസ്രയേലി അധിനിവേശ പ്രദേശങ്ങളെ അന്ന് ഇറാൻ ആക്രമിച്ചത്. അതിനിടെ ആണവോർജ്ജ പ്രവർത്തനങ്ങളിൽ പിന്നോട്ടില്ലെന്ന സൂചന തന്നെയാണ് ഇറാൻ നൽകുന്നത്. റഷ്യയുമായി സഹകരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇറാൻ ഇത് വ്യക്തമാക്കുന്നത്. എട്ട് ആണവ നിലയങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി ഉൾപ്പെടെ രണ്ടായിരത്തി നാൽപ്പതോടെ ഇരുപത് ജിഗാവാട്ട് ആണവോർജ്ജ ശേഷി ഇറാൻ കൈവരിക്കും. അതിനായി റഷ്യയുമായി ഉഭയകക്ഷി സഹകരണ കരാറുകളിലും ഒപ്പുവെക്കും. കരാറിൻ്റെ ചർച്ചകൾ നടന്നു കഴിഞ്ഞു. ഇനി ഒപ്പുവെക്കൽ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രവർത്തന ഘട്ടങ്ങളിലേക്ക് കടക്കും എന്നാണ് ഇറാന്റെ ആണവോർജ്ജ സംഘടനയുടെ തലവൻ മുഹമ്മദ് ഇസ്ലാമി പറയുന്നത്. റഷ്യൻ സന്ദർശന വേളയിലായിരുന്നു ഇസ്ലാമി പുതിയ സഹകരണത്തിൻ്റെ ഈ സൂചനകൾ നൽകിയത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇറാന് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തണോ വേണ്ടയോ എന്ന് ഐക്യരാഷ്ട്രസഭ പരിഗണിക്കുന്നതിനിടെയാണ് ഈ നീക്കം. ഇറാനെതിരായ ഉപരോധങ്ങൾ എന്നേക്കുമായി പിൻവലിക്കാനുള്ള കരട് പ്രമേയം പതിനഞ്ചംഗ യു എൻ സുരക്ഷാ കൗൺസിൽ നേരത്തെ നിരസിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ആണവ പദ്ധതികളിൽ റഷ്യയോട് സഹകരിക്കാനുള്ള ഇറാനിയൻ നീക്കം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സമീപ വർഷങ്ങളിൽ ഇറാനും റഷ്യയും തമ്മിലുള്ള രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് റഷ്യയുമായുള്ള ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവെക്കുന്നതോടെ നിലവിലെ ബന്ധം ദൃഢമാകുമെന്നും പുതിയ പദ്ധതികൾ ഉണ്ടാകുമെന്നുമാണ് ഇറാന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഇസ്ലാമി പറയുന്നത്. ഇപ്പോൾ ഇറാനിൽ ഒരു ഗിഗാവാട്ട് ശേഷിയുള്ള ആണവ നിലയം മാത്രമേ ഉള്ളൂ. ഇറാനിലെ ബുഷഹറിലുള്ള ഈ ആണവ നിലയം നിർമ്മിച്ചതും റഷ്യ തന്നെയാണ്. എല്ലാ ഉപരോധത്തെയും ഇറാൻ മറികടക്കുമെന്നും ആണവശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു.
ഈ പശ്ചാത്തലത്തിൽ റഷ്യയുമായി ആണവ പദ്ധതികളിൽ സഹകരിക്കാനുള്ള ഇറാന്റെ നീക്കത്തിന് വലിയ പ്രാധാന്യവുമുണ്ട്. സമാധാനപരമായ ആണവോർജത്തിനുള്ള ഇറാന്റെ അവകാശത്തെ പിന്തുണച്ചുകൊണ്ട് റഷ്യയും നേരത്തെ സംസാരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടികൾ പ്രകോപനപരവും നിയമവിരുദ്ധവുമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ആയുധ ശേഷിയുമായി ബന്ധപ്പെട്ട് പുതിയ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെയാണ് റഷ്യയുമായി സഹകരിക്കാനുള്ള നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ആഗോള ശക്തികൾക്കെതിരെ പ്രതികാരം ചെയ്യുമെന്നും നേരത്തെ ഇറാന്റെ സായുധ സേനാ മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയും ഇസ്രായേലിനെയും ലക്ഷ്യമിട്ടാണ് ഇറാന്റെ ഈ നീക്കങ്ങൾ എന്നാണ് വിലയിരുത്തൽ.